നമസ്കാരം. ഞാൻ Adv Paulachan Puthuppara. ഇന്നലെ ഇന്ത്യയുടെ വടക്ക് മധ്യഭാഗത്തെ ഛത്തീസ്ഗഡിൽ സീറോ മലബാർ സഭയിൽപ്പെട്ട രണ്ട് കന്യകാസ്ത്രീകൾ, അവരിൽ ഒരാൾ അങ്കമാലി അടുത്ത് ഇളവൂർ സ്വദേശിനിയാണ്. ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ കോടതി റിമാൻഡ് ചെയ്ത വാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് കേട്ടത്. BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകർ, BJPയുടെ ഒരു പോഷക സംഘടനയാണ് ബജ്രംഗ് ദൾ, അവർ നേതൃത്വം കൊടുത്ത പരിശ്രമത്തിൽ രണ്ട് കന്യകാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വാർത്ത കേട്ടപ്പോൾ എനിക്കേറെ ക്ഷോഭവും ദുഃഖവും ഉണ്ടായി. ഒരു സീറോ മലബാർ നസ്രാണി എന്ന നിലയിൽ എൻ്റെ രക്തം തിളച്ചു. നമ്മുടെ സഹോദരിമാർ വടക്കേ ഇന്ത്യയിൽ മിഷൻ രംഗത്ത് ഹിന്ദു തീവ്രവാദികളാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലേക്ക് പോകുന്ന വാർത്ത കേട്ട് ആദ്യ ക്ഷോഭവും പിന്നീട് എൻ്റെ ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ വരാൻ തുടങ്ങി. ഭാര്യ കാണാതെ നാണക്കേട് കൊണ്ട് അത് കാണിച്ചില്ല. അങ്ങ് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്ക് കോട്ടുമെടുത്ത് അടുത്ത ഫ്ലൈറ്റിന് പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ അടുത്ത നിമിഷം എൻ്റെ ഹൃദയം ശാന്തമാകുകയും എൻ്റെ ബുദ്ധി സമനില വീണ്ടെടുക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ബുദ്ധി എന്നോട് പറഞ്ഞു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് കുർബാന അർപ്പിക്കാൻ കഴിയാതെ അവർ ബലിവേദിയിൽ ആക്രമിക്കപ്പെടുന്നപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്നവർ പോലീസ്, കണ്ണൂർക്കാരൻ്റെ പോലീസ്, പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് പട്ടണം മുഴുവൻ കറക്കിക്കൊണ്ടുപോയി സഭയോടൊപ്പം നിൽക്കുന്നവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെടുമ്പോൾ ഇവിടെ അങ്ങ് ഏറ്റവും അപരിഷ്കൃതമെന്ന് നാം വിശ്വസിക്കുന്ന ആ ഛത്തീസ്ഗഡിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ നമ്മുടെ കന്യകാസ്ത്രീകളെ അവർ ആക്രമിച്ചില്ല. അവർക്ക് പോലീസിനെ കൊണ്ട് ഇവരെ കസ്റ്റഡിയിൽ അടുപ്പിക്കാൻ പരിശ്രമിച്ചതല്ലാതെ വേണമെങ്കിൽ കന്യാസ്ത്രീകളെ അവർക്ക് ഓടിച്ചു കളയാമായിരുന്നു, അക്രമം ഉണ്ടാക്കാമായിരുന്നു. അല്ലയോ എറണാകുളം അങ്കമാലിയിലെ വിമതർ ബലിവേദിയിൽ വെച്ച് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ ആക്രമിക്കുകയും ബലി അർപ്പിക്കാൻ പറ്റാതെ വന്ന സാഹചര്യങ്ങൾ എത്രയാണ്. ഉദയം പേരൂരിൽ, അതിനു മുമ്പ് തലയോലപ്പറമ്പിൽ, എത്രയോ ദേവാലയങ്ങളിൽ ഇതാണോ ക്രിസ്തീയ സഭയുടെ, കത്തോലിക്ക സഭയുടെ വൈദികർക്കുണ്ടാകുന്നതെങ്കിൽ? അല്ലയോ കന്യകാസ്ത്രീകളെ, നിങ്ങളെ അങ്ങ് ഛത്തീസ്ഗഡിൽ വളരെ സുരക്ഷിതമായി പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോയ അവിടെ നമ്മുടെ കേരളത്തിനേക്കാൾ നമ്മുടെ കന്യകാസ്ത്രീകൾ എത്ര സേഫ് ആണെന്ന് നോക്കുക. അവർ നമ്മുടെ കന്യകാസ്ത്രീകളെ ആക്രമിച്ചില്ല, തെറി പറഞ്ഞില്ല. നമ്മുടെ സിറോ മലബാർ സ്ത്രീകൾ ബലിവേദിയെ എടുത്ത് അവർ എങ്ങനെയാണോ ബലിവേദിയെ ആക്രമിച്ചത്, മലിനമാക്കിയതെന്ന് നമ്മൾ കണ്ടു.
പോപ്പിന്റെ പ്രതിനിധിയായ സിറിൽ വാസിൽ പിതാവിനെ പോലും സീറോ മലബാർ സഭയുടെ ബസിലിക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തവണ്ണം കുപ്പിയേറ് നടത്തിയ പോലീസിന്റെ സന്നാഹത്തോടു കൂടി മാത്രം അദ്ദേഹത്തിന് പ്രവേശിക്കാൻ കഴിഞ്ഞ ആ സംഭവം ഇപ്പോഴും നമ്മുടെ കൺമുമ്പിലുണ്ടല്ലോ. ഇവിടെ എന്താണ് സംഭവിച്ചത്? നമ്മൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ മുസ്ലിങ്ങൾ ഇവിടെ നമ്മുടെ പെൺകുട്ടികളെ മതപരിവർത്തനം ചെയ്ത് വിവാഹം നടത്തി കൊണ്ടുപോയതിനെ പറ്റി ആവലാതിപ്പെടുന്നു. നമ്മുടെ പട്ടണങ്ങളൊക്കെ മുസ്ലിങ്ങള അവരുടെ പിടിയിലാകുന്നത് കണ്ട്, കച്ചവടങ്ങൾ അവർ കൊണ്ടുപോകുന്നത് കണ്ട് നമ്മൾ ഭയപ്പെടുന്നു. ഈ അടുത്ത കാലത്ത് എൻ്റെ നാട്ടിൽ വന്ന് ഏതോ മുസ്ലിങ്ങൾ കുറച്ച് സ്ഥലം വാങ്ങിയപ്പോൾ അവസാനം വിദേശ മലയാളികളൊക്കെ കൂടി പണം എടുത്ത് ആ സ്ഥലം വാങ്ങി, തിരിച്ചു വാങ്ങി. ഇങ്ങനെ ഭയപ്പെടുന്നു. അപ്പൊ നമ്മളിത് തിരിച്ചൊന്ന് നോക്കുക. വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മളുടെ കന്യകാസ്ത്രീകളും അച്ഛന്മാരും ചെയ്ത് ചെന്നിട്ട് മിഷൻ രൂപതകൾ സ്ഥാപിച്ച് ഗോതമ്പും പാൽപ്പടിയും കൊടുത്ത് സ്കൂൾ സ്ഥാപിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ മതപരിവർത്തനം ചെയ്യുന്നത് അവിടുത്തെ ആളുകൾ സഹിക്കുവോ? ഹിന്ദുമതം അങ്ങനെ മോശമായ മതമൊന്നുമല്ലല്ലോ. ഗീതയും ഉപനിഷത്തുക്കളും ഒക്കെയുള്ള മഹത്തായ ഹിന്ദുമതം ഇന്ന് BJPയുടെ മോദിയുടെ ഭരണത്തിന് കീഴിൽ പുനർജനിക്കുകയല്ലേ? അവിടെ അവരുടെ വികാരം നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ? ഈ പാൽപ്പൊടിയും ഗോതമ്പും കൊടുത്ത് ഈ അവരോട് സുവിശേഷം പറഞ്ഞ് അവരെ മതപരിവർത്തനം നടത്തി അവരെ ക്രിസ്ത്യാനികളാക്കുന്നതിന് മുമ്പ് ആ ചെറിയ പെൺകുട്ടികളെയൊക്കെ ജോലിക്കെന്നും പറഞ്ഞ് നമ്മുടെ മഠങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരെ ക്രിസ്ത്യാനികളാക്കി അവരെ കന്യകാസ്ത്രീകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. ഇന്നിപ്പോ നമ്മുടെ മഠങ്ങളിലൊക്കെ കന്യാസ്ത്രീകളായി മറ്റ് സ്റ്റേറ്റുകളിലുള്ള ആദിവാസി പെൺകുട്ടികളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോ ആകെ ഇടുക്കിയിൽ നിന്നാണ് ഇപ്പൊ ചില കന്യാസ്ത്രീകൾ ഉണ്ടാകുന്നത്, അല്ലാണ്ട് മറ്റു രൂപതകളിലൊന്നും ഉണ്ടാകുന്നില്ല. നമ്മുടെ ഉദാത്തമായ മാതൃക കണ്ടുകൊണ്ടല്ലേ അത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ, കന്യകാസ്ത്രീകളെ, നിങ്ങളെ നോക്കി ഉത്തര ഇന്ത്യയിലെ ഇവരൊക്കെ ലജ്ജിക്കുന്നുണ്ട്. നമുക്ക് ധാർമ്മികമായിട്ട് അവിടെ നടന്ന ആ സംഭവത്തെ അപലപിക്കാനുള്ള ധീരത പോലുമില്ല. അതിനുള്ള ധൈര്യം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ആ മിഷൻ കേന്ദ്രങ്ങളൊക്കെ അടച്ചു പൂട്ടി അവിടെ നിന്ന് ഈ പറയുന്ന ഗോതമ്പും പാൽപ്പൊടിയും കൊടുത്ത് മതപരിവർത്തനം നടത്തുന്നതും ബൈബിൾ പ്രസംഗിക്കുന്നതൊക്കെ നിർത്തി നമ്മുടെ കേരളത്തിലേക്ക് വന്ന് സീറോ മലബാർ സഭയെ ശുദ്ധീകരിക്കാൻ നോക്കാം. അതല്ലേ നല്ലത്. അല്ലാതെ അവിടെ BJPയെ കുറ്റം പറയണ്ട. നമ്മൾ മുസ്ലിങ്ങളെ ഇവിടെ മതപരിവർത്തനം നടത്താൻ അനുവദിക്കുവോ? നമ്മുടെ കുട്ടികളെ ഇങ്ങനെ ജോലിക്കെന്നും പറഞ്ഞ് ഗൾഫിലേക്ക് കൊണ്ടുപോയി മതം മാറ്റാൻ നമ്മൾ അനുവദിക്കുവോ? അതുകൊണ്ട് പക്ഷേ ഞാൻ ഈ BJP സർക്കാരിനെ, അവിടുത്തെ സർക്കാരിനെ, അവിടുത്തെ ബജ്റാംഗൾ ദൾ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എറണാകുളത്തെ വിമതരെക്കാൾ എത്രയോ നല്ലവരാണവർ. അവരുടെ മാതൃകയാണ് എറണാകുളം വിമത വൈദികരും വിമത കോമരങ്ങളും മാതൃകയാക്കേണ്ടത്. നിങ്ങൾ ഇനിയെങ്കിലും ഇവിടത്തെ ഈ ഇതുപോലെ അൾത്താരയിലെ പള്ളികളിലെ അക്രമങ്ങളും അതിക്രമങ്ങളും നിർത്തി നിങ്ങൾ സമാധാനത്തിന്റെ പാതയിലൂടെ സിനഡിന്റെ തീരുമാനങ്ങൾ നിങ്ങൾ അനുസരിച്ച് നല്ല ക്രൈസ്തവരായി മാതൃക കാണിച്ചു കൊടുക്കൂ. എല്ലാ മിഷൻ കേന്ദ്രങ്ങളും പൂട്ടി ഇങ്ങോട്ട് പോന്നോളൂ. നിങ്ങൾ അല്ലെങ്കിൽ അടിച്ചു ഓടിക്കണം അവിടെ നിന്ന്. ഇവിടെ ശരിയാക്കിയിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയെയും സീറോ മലബാർ സഭയെയും ശരിയാക്കിയിട്ട് മാത്രം ഇന്ത്യ നന്നാക്കാൻ പോയാൽ മതി. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ മക്കളിൽ എന്ന് പറഞ്ഞ ആ പഴയ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. പക്ഷേ ഇനി അത് വേണ്ട. ഇന്ത്യയെ നവീകരിക്കാൻ ഇന്ന് ഗീതയും ഉപനിഷത്തുക്കളുമുണ്ട്, ബൈബിളും ആകട്ടെ. പക്ഷെ ആവശ്യമുള്ളവർ ആ ബൈബിളൊക്കെ പഠിച്ച് ക്രിസ്തുമതം ഉദാത്തമായൊരു മതമാണെന്ന് ധരിച്ച് സ്വയം മതപരിവർത്തനം നടത്തിക്കോട്ടെ. അല്ലാതെ ഈ സൂത്രപ്പണിയൊക്കെ നിർത്തി കെട്ടും കെട്ടി ഇങ്ങോട്ട് പോകുന്ന ഇവിടെ വന്നിട്ട് നമുക്ക് കേരളത്തിലെ സീറോ മലബാർ സഭയെ നമുക്ക് നന്നാക്കാം. നന്ദി, നമസ്കാരം.